ഉത്തരവ് പ്രഭോ. പാട്ടും മേളവും തുടങ്ങട്ടെ. ഒരു ഡൗട്ട്, ആണുങ്ങൾ ലിപ്സ്റ്റിക്കും മേക്കപ്പും ഇടാറില്ല, ലിപ്സ്റ്റിക്കും മേക്കപ്പും ഇടാറില്ല, പക്ഷെ പെണ്ണുങ്ങൾ ലിപ്സ്റ്റിക്കും മേക്കപ്പും ഇടാറുണ്ട്. അത് എന്തിനാണ്? പെണ്ണായതുകൊണ്ട്. ഞങ്ങൾ പെണ്ണുങ്ങൾക്ക് കുറച്ച് ലിപ്സ്റ്റിക്കും മേക്കപ്പൊക്കെ ഇട്ടാലൊക്കെയുള്ള ഒരു ഗുമ്മ കിട്ടത്തുള്ളൂ. ആണുങ്ങൾ നിങ്ങൾ ഇട്ടോണ്ട് നടക്ക്, നിങ്ങൾ ഇടണമെന്ന് ഞങ്ങൾ പറഞ്ഞാ നിങ്ങൾ ഇടാത്ത ആരുടെ കുഴപ്പമാ? അഥവാ അതുങ്ങളെങ്ങാനും ഇട്ടാലോ അവരെ ഉടനെ വിളിക്കും, ശിഖണ്ഡിന്ന് വിളിക്കും, അല്ലെങ്കിൽ ട്രാൻസ്ജെൻഡറേന്ന് വിളിക്കും, അല്ലേ? ആണുങ്ങൾ ഇച്ചിരി പൗഡർ ഇട്ട് മുഖത്തൊരു പൊട്ടൊക്കെ തൊട്ട് അവരൊരു ലിപ്സ്റ്റിക്കും ഒക്കെ ഇട്ട് വന്നിട്ടുണ്ടെങ്കിൽ അപ്പം നിങ്ങൾ വിളിക്കും, അയ്യേ ഇത് മറ്റേതാന്ന് പറയും, അല്ലേ? പിന്നെ എങ്ങനെയാണ് അവരിടുന്നത്? പക്ഷെ ഞങ്ങൾ പെണ്ണുങ്ങൾ എന്തോരം ഒരുങ്ങി വന്നാലും നിങ്ങളെന്താ ഞങ്ങൾ അങ്ങനെ വിളിക്കാത്തെ? എന്നെ വിളിക്കുന്നുണ്ട്, എന്റെ കാര്യമല്ല ഞാൻ പറഞ്ഞിട്ട്, പെൺകുട്ടികളുടെ കാര്യമാണ് ഞാൻ പറഞ്ഞത്. ആണുങ്ങളൊരു പൊട്ടും തൊട്ട് ഇച്ചിരി ഒരു കുറിയും തൊട്ട് ഒരു ലിപ്സ്റ്റിക്കും ഇട്ട് വന്നിട്ടുണ്ടെങ്കിൽ അപ്പം നിങ്ങളെ പോലുള്ള ആൾക്കാർ വിളിക്കും, ആ ഇത് മറ്റവനാന്ന് പറയും. പിന്നെ എങ്ങനെ അവര് ഒരുങ്ങുന്നേ?